അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും Happy Onam.
Happy Onam.
Happy Onam പറ പറ
ഹാപ്പി ഓണം.
Happy Onam.
Happy Onam. അതെ, അപ്പം ഏവക്കുട്ടന്റെ മൂടൊക്കെ ഇച്ചിരി ചേഞ്ച് ആയിട്ടിരിക്കുക.
അതെ, ചേഞ്ച് ആയിട്ടിരിക്കുവാണ്.
ശ്രീകുട്ടിയും മോളോട്ടിയും പോയതിന്റെയാ.
അവര് ചേച്ചിമാരെല്ലാം ഇവിടുന്ന് പോയല്ലോ, അപ്പം കുഞ്ഞിന് അതെ അവർ അച്ഛന്റെ വീട്ടിലേക്ക് പോയി.
അപ്പൊ അവർക്കും അവരുടെ വീട്ടിൽ ഓണം ആഘോഷിക്കണ്ടേ, അതുകൊണ്ടാണ് പോയത്.
അവരെല്ലാവരും എല്ലാ കൊല്ലം അവർ അച്ഛന്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കുന്നത്.
അതെ.
അപ്പൊ അവര് രാവിലെ ഇവിടെ വന്നിട്ട് ജസ്റ്റ് നമ്മളെ കണ്ടിട്ട് അങ്ങ് പോയി.
ഉം. അല്ല, അവര് വന്ന് അത്തപ്പൂവൊക്കെ ഇട്ടില്ലേ?
അതെ, അവരാണ് അത്തപ്പൂ ഇട്ടത്. നമ്മൾ ഇന്ന് ഈ കൊല്ലം അത്തപ്പൂ ഒന്നും ഇട്ടില്ല, അവര് തന്നെയാണ് അത്തപ്പൂ ഒക്കെ ഇട്ടത്.
ഉം.
അതെ, അതെ, ദേ ഇങ്ങനെയൊക്കെ തോരണമൊക്കെ മാവിലയൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കി എല്ലാം ചെയ്ത് തന്നിട്ട് പോയത് അവരാണ്.
കാറ്റടിച്ചു. ഉം. ഉം. എല്ലാം ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ട് പോയി.
എല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം നമ്മൾ ഇപ്രാവശ്യം കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീട്ടിൽ അമ്മയെ സഹായിച്ചു അങ്ങനെയൊക്കെ നിൽക്കുകയായിരുന്നു.
അതെ.
എല്ലാ കാര്യങ്ങളും ചെയ്തു, പിന്നെ റെഡിയായി നമ്മൾ ഫുഡ് ഒന്നിച്ചിരുന്ന് കഴിക്കുക.
ഉം.
അത്രയൊക്കെ നമ്മുടെ ചെറിയ വീട്ടിൽ തന്നെ അങ്ങനത്തെ ഒരു ഓണമാണ്.
ഉം. ഞങ്ങൾ ഒരുപാട് മെമ്പേഴ്സ് ഇല്ലല്ലോ, ചെറിയ മെമ്പേഴ്സേ ഉള്ളു.
അതെ, ഉം അതെ,
ഇപ്പൊ വീട്ടിലെ അച്ഛനും അമ്മയായിട്ടിരുന്ന് ഓണം ആഘോഷിക്കും, അതാണ് നമ്മുടെ സന്തോഷം.
നമ്മൾ എവിടെ പോയാലും തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് അച്ഛനും അമ്മയും ഒത്ത് ഫുഡ് കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കുക.
ഉം.
എന്തായാലും നമുക്കിനി ഊണ് കഴിക്കാം, സദ്യയുടെ സമയമാണ്.
അതെ,
എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാ ഉണ്ടാക്കിയെന്ന് അകത്ത് പോയിട്ട് കാണിച്ചു തരാം. എല്ലാം വെച്ചിട്ടുണ്ട്, വാ.
ബാ.
അങ്ങനെ തിരുവോണമായിട്ട് ഏവക്കുട്ടൻ രാവിലെ എണീറ്റിരിക്കുകയാണ് അല്ലേ?
എനിക്ക് വായ്പ
ഇപ്പം എണീക്കും അല്ലേ? എണീക്കും. പതിയെ ഇറങ്ങണോ ചക്കരെ? പതിയെ പതിയെ മറിഞ്ഞു വീഴും.
ഇന്ന് തിരുവോണമാണ്. രാവിലെ കിച്ചണിൽ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ ശരി?
അതെ,
അപ്പൊ എല്ലാം ഇന്നലെ ഞങ്ങൾ രാത്രി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇത് അവിയല്, പിന്നെന്താണ് സാമ്പാർ, വഴുതനങ്ങ മുറിക്കാതിട്ടേക്കോണോ, എങ്ങനെയാണോ?
ഇഞ്ചിക്കറി. അത് വഴുതനങ്ങ കറുത്തു പോകും, അതുകൊണ്ടാ.
ആണോ?
ഇപ്പൊ ഞാൻ ജസ്റ്റ് ഫ്രഷ് ആയിട്ട് മുറിക്കും, അതും കറുക്കും, അതുകൊണ്ട് അത് വെള്ളത്തിട്ടേക്കുവാ.
പിന്നെ ഇത് കായുണ്ട്. ഇതെല്ലാം ഉം ഉം അത് കുക്ക് ചെയ്യാൻ നേരം മാത്രം മുറിക്കാം അല്ലേ? പിന്നെന്താ രാവിലെ പുട്ടോ?
പുട്ട്
പുട്ടാക്രമണമാണ് ഇന്ന്. കടലയില്ല, പുട്ടും പഴവും. ഇന്നലെ കൊല പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. നല്ലൊരു നല്ല നല്ലൊരു ചെറിയ ഉം, ചെറിയൊരു വാഴക്കൊല.
കൊല പഴുത്തതുണ്ട്. പിന്നെ നമ്മള് പഴം വാങ്ങിച്ചിട്ടുണ്ട്.
ഉം.
അതെ
അപ്പം പുട്ടും പപ്പടവും പഴവും അല്ലേ?
അതെ,
ഏവക്കുട്ടൻ രാവിലെ വേണ്ടത് ചായ കുടിച്ചോണ്ടിരിക്കുക. എന്തോ പന്നെ കഴിക്കുന്ന ചായയും റസ്കും.
ചായ
ആ ചായ റസ്കും ആണ് ഏവക്കുട്ടന്. അപ്പൊ ഷാരി ചായ കുടിച്ചോ?
ഞാൻ ചായ കുടിച്ചു.
ഷാരി ചായ കുടിച്ചു, ഞാനും ചായ കുടിച്ചു. അമ്മ കുടിച്ചോ ചായ?
ഞാൻ കുടിച്ചായ.
എല്ലാരും കുടിച്ചു ചായ, എല്ലാരും കുടിച്ചു.
വിനോദ് രണ്ടാമത്തെ ട്രിപ്പ് കുടിക്കാനായിട്ട് ഇങ്ങനെ
അതെ, എനിക്ക് ഒന്ന് രണ്ട് ചായ വേണം ഒരു ദിവസം. എത്ര കിട്ടിയാലും ഞാൻ കുടിക്കും. പിന്നെ മിനിമം ഒരു രണ്ടെണ്ണമെങ്കിലും വേണം രാവിലെ തന്നെ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ആണെങ്കിലും ഞാൻ ഈ ആവശ്യത്തിന് ചായ കുടിക്കുന്ന ആളാണ്.
ചായ കുടിക്കും.
ഉം. അപ്പം നമുക്ക് രാവിലെ സാമ്പാറും അവിയലും തോരനും ഒക്കെ വെക്കാം. തോരനൊക്കെ അരിഞ്ഞു വെച്ചേക്കുമല്ലേ നമ്മൾ ഇന്നലെ?
എല്ലാം അരിഞ്ഞു വെച്ചു. ഇഞ്ചിക്കറി ഉണ്ടാക്കി, ശരി, അതും ഇതും എല്ലാം ഉണ്ടാക്കി.
ഉം എപ്പോഴും നമ്മളൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ. ഇങ്ങനെ ഒരു വിശേഷമൊക്കെ ഉള്ളപ്പോഴല്ലേ നമ്മളൊരു സദ്യയൊക്കെ പോലെ ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാം പറ്റുന്ന അത്ര ഉണ്ടാക്കണം.
അതെ,
ഉം അപ്പൊ എന്തായാലും ഇതെന്തോ അമ്മേ,
കായം.
കായമാണോ? ഇതിങ്ങനെ പൊടിക്കായമല്ല?
ആ, അത് കട്ട കെട്ടിപ്പോയി.
ആ, ഇത് കട്ടയായിപ്പോയി, വേറെ കായമില്ല. നല്ലതാണോ?
ഇത് നല്ല കായം.
ആണോ? പൊടിച്ചു വെച്ചതാണോ അമ്മ, അതോ വാങ്ങിച്ചതാണോ പൊടി?
അല്ല, ഇത് പൊടി പൊടിയായിട്ടുള്ള.
ആണോ? അപ്പൊ വേണ്ട സാം
പൊടിയായിട്ട് വാങ്ങിച്ച് കട്ടയാക്കി എടുത്തു. എല്ലാരും കട്ടയായിട്ട് വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കും.
അതെ, ഇവിടെ എല്ലാം ഓപ്പോസിറ്റാ.
ഇവിടെ ഞങ്ങള്
ഉം ചെറിയ പ്രശ്നമുള്ള ആൾക്കാരെ ഇവിടെ എല്ലാരും. അപ്പൊ നമുക്ക് സാമ്പാറൊക്കെ വെക്കാം. വാ, വേഗം വേഗം വാട്ടെ. ചാടി ചാടി നിക്ക്, ചാടി ചാടി നിക്ക്.
ചാടി ചാടിയാ നിൽക്കുന്നത്. ഏറക്കൂട്ടം ചാടുന്നില്ല. ഏറക്കൂട്ടത്തിന് മൊത്തത്തിൽ മന്ദതയാ. രാവിലെ എഴുന്നേറ്റപ്പോ ശ്രീകുട്ടി മോളൂട്ടി ഇല്ല. എന്നോട് ചോദിക്കുന്നു, അവരിനി എപ്പോ വരും, അവരിനി.
ഉം ഉം അവളുമാരെ കാണാത്തപ്പോഴേ, അല്ലെങ്കിൽ അവളുമാരെ കൂടെ കളിക്കുക, അത്തപ്പൂടുകയൊക്കെ ചെയ്യാം.
ആ അതെ,
അച്ഛയായിട്ട് അത്തപ്പൂടാ ഇന്ന് അച്ഛ അത്തപ്പൂടാ ഹെൽപ്പ് ചെയ്യാം കേട്ടോ പൊന്നിനെ.
നേരം വെളുത്ത് എണീറ്റോണ്ട് ചോദിക്കും അവരിനി എപ്പോ വരും.
ഉം ഓക്കെ. അപ്പൊ എല്ലാരും ഓരോരോ ജോലിയിലാണ്. അവിയലിനിടത്തില്ലേ വഴുതനങ്ങ?
ഇല്ല
അവിയലിനെ ഇടുമെന്ന് തോന്നുന്നു.
ഇല്ല,
ആ ആ
ഇല്ല, ഇത് ഒരുപാടല്ല സാമ്പാറിന് ഇത്രയും വഴുതനങ്ങ?
പകുതി ഇടുമോ എന്നാ? വേണ്ട,
പകുതി മതി. എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ
ഞാൻ നെടുകെ മുറിച്ചു പോയി. ഓക്കെ.
അത് കുഴപ്പമില്ല.
അത് കാര്യമില്ല. ഫ്രിഡ്ജിലങ്ങനെ വെച്ചേക്കാം. കറിവേപ്പില വേണോ?
ആ
ഓക്കെ, ഞാൻ പിച്ചിക്കൊണ്ട് വരാം. അപ്പം നമുക്കിത് ഇവിടെ ഒരു കറിവേപ്പ് നിപ്പുണ്ട്. അതിൽ അത്യാവശ്യം കറിവേപ്പില ഉണ്ട്. നമുക്ക് എങ്ങൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇവരാരും ഇതിന്റെ തണ്ട് ഇങ്ങനെ ഒടിച്ചു കളയത്തില്ല. ഇവിടുന്ന് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ടുണ്ടല്ലോ. തണ്ട് ഒടിച്ചു കളഞ്ഞാലേ നല്ലോണം പിടിക്കത്തുള്ളൂ. എന്നാലും ഉണ്ട് അത്യാവശ്യം. നമുക്കിപ്പോൾ വേണ്ടത് ഞാൻ കുറച്ച് ഒടിച്ചെടുക്കട്ടെ. ഫ്രഷ് കറിവേപ്പില, ഇത് ഫ്രഷാന്ന് തോന്നുന്നു കണ്ടിട്ട്. ചെറിയ പുള്ളിക്കുത്തൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. എന്താ കറിവേപ്പില?
വിറകടുപ്പിലെ അവിയൽ വെക്കാൻ വന്നു.
അവിയൽ വെക്കാൻ പോവാ കണ്ടോ.
വിറകടുപ്പിലെ പാചകം.
ഇവിടെ മണ്ണെണ്ണ വിളക്കൊക്കെ ഉണ്ടല്ലേ?
അതെ, മണ്ണെണ്ണ വിളക്ക്, വിറകടുപ്പ്, ഇവിടെ സ്റ്റൗവില്ല.
ആ, കിളി കണ്ട് കിളി കണ്ട്. ഉം മണ്ണെണ്ണ വിളക്ക് ഇപ്പൊ എല്ലായിടും ഉണ്ടോ? ഇല്ല, വളരെ കുറവാ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളെന്ന് തോന്നുന്നല്ലേ.
അതെ,
ഇപ്പൊ മണ്ണെണ്ണയൊന്നും റേഷൻ കടയിൽ നിന്ന് കിട്ടത്തില്ലെന്നോ, അര ലിറ്ററോ ഒക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് മണ്ണെണ്ണ വിളക്കൊക്കെ എന്താണ് വംശനാശം സംഭവിച്ചോണ്ടിരിക്കുകയാണ്.
അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക.
അപ്പൊ എന്തേ നമ്മള് വിറകടുപ്പിലാ വെക്കുന്നത്.
വേണ്ടേ പപ്പടം കണ്ടോ?
പപ്പടം കാച്ചുവാണോ? പൊങ്ങുന്നുണ്ടോ നല്ലോണം?
പപ്പടം, പിന്നെ
ഉം നല്ലോണം പൊങ്ങുന്നുണ്ട്.
പപ്പടം പൊങ്ങുന്നില്ല പൊങ്ങുന്നില്ല എന്ന് വിളിച്ചു പറയാം.
അതെ
ഉപ്പും വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ജസ്റ്റ് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കണം.
അതെ,
ചെറിയ തീയിലിങ്ങനെ പതിയെ വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് വെന്തുടയുകയൊന്നും ചെയ്യില്ല. അവിയലിനിങ്ങനെ കഷ്ണങ്ങളൊക്കെ, അതെ പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
അവിയൽ അങ്ങനെയാണ് നല്ലതായിട്ട് കിട്ടുന്നത്.
അതെ,
ഇനി നമുക്ക് കുഴഞ്ഞു വാരിയാണോ കിട്ടുന്നത്? കുഴഞ്ഞു വാരി കിട്ടുന്ന അസ്ത്രം എന്ന് പറയും.
ഉം
അവിയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കഷ്ണമൊക്കെ ഇങ്ങനെ നല്ലോണം കിടക്കണം.
ഉറപ്പായിട്ട് ഇങ്ങനെ കിടക്കണം അല്ലേ?
ആ അതെ,
നമ്മുടെ സ്റ്റോറേജ്, മൊബൈൽ സ്റ്റോറേജ്.
വിറക് സ്റ്റോറേജ്. വിറക് ഇതിന്റെ അടിയിലാണുള്ളത്.
അതെ.
അതിന് കവറൊക്കെ ഉണ്ട്. അതായത് താഴോട്ട് വല്ല വീണാലുവേ, തീ ഇങ്ങനെ വന്ന് വീണാലും
ഉം
വിറകിൽ പിടിക്കാതിരിക്കാൻ. അപ്പൊ ഇത് അവിയൽ മൂടാനുള്ള ഇലയാണ്.
അടി ചലന്തിയോ സ്പൈഡറോ ഒക്കെ ഉണ്ടോന്ന് നോക്കണം, അല്ലെങ്കിൽ പിന്നെ നോൺ വെജ് കറിയാവും അല്ലേ?
അതെ അതെ, ഇച്ചിരി കറിവേപ്പില കൂടെ വേണം.
ആ ഇച്ചിരി കറിവേപ്പില,
ഇങ്ങനെ വെച്ചോ.
അവിയൽ മൂടി ഇങ്ങനെ വെക്കണം. ആവി കയറുമ്പോണ്ടല്ലോ വാഴയിലയുടെ ഒരു മണവും ആ ഫ്ലേവറും ഒക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ എല്ലാം കൂടെ അവിയലിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അവിയലിനൊരു പ്രത്യേക മണവും ഒക്കെയാണ്, ടേസ്റ്റും ഒക്കെയാണ്.
ആ വെളിച്ചെണ്ണയും. അതെ അതെ, നോക്ക്,
അപ്പൊ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ കൈലിയൊക്കെ കൊടുത്തിട്ടുണ്ട് നാട്ടിൽ വന്നിട്ട്.
ബഹുമാനം കാണിക്കാനല്ലേ പലർക്കും.
അതെ, ബഹുമാനം.
ഞാൻ ആരെങ്കിലും വരുമ്പോ നമ്മൾ മുണ്ട താത്തിട്ടാ ബഹുമാനമായില്ലേ?
അണ്ണാന്, ആ അണ്ണാനെ അണ്ണൻ കണ്ടു കുഞ്ഞിനെ കാണാൻ വന്നയാ,
മോനെ കാണാൻ
ഉം
മോനെ കാണാൻ വന്നയാ എല്ലാരും. പുട്ടിലാവി വരുന്നു, ഇനി പുട്ടെടുക്കാം അല്ലേ?
അതെ, കൂട്ട തള്ള തള്ളല്ലേ ബൈ.
പുട്ട് തള്ളാം. തള്ളല നീ. ചില്ലിട്ടിട്ട് പൊടി ഇടണം കേട്ടോ. ഇഷ്ടമാ കിളീനെ.
മോനെ ആ ഇങ്ങോട്ട് വിളിച്ചേ.
ഏവക്കുട്ടൻ രാവിലെ അണ്ണാനെയും കിളിയുടെ ഒക്കെ പുറകെയാ. ഓണമായിട്ട് എല്ലാരും കുഞ്ഞിനെ കാണാൻ വന്നേ.
ഓക്കെ, ഒരു ഒറ്റ പുട്ടടി.
എന്താ കൊണ്ടുവന്നേ? പാലോ? ആ പേളിവാണിയെ പോലെ. ആ ഇത് കേളിവാണിയാ, ഇത് പേളിവാണിയല്ല, മുടി ഇങ്ങനെ ചുരുണ്ട മുടിയാ അവളുടെ. അതാ ഓണമായിട്ട് എല്ലാരും വന്നിട്ടുണ്ട് രാവിലെ. അത്തപ്പൂവൊന്നും ഇട്ടില്ല ചേച്ചിമാരില്ലാത്ത കാരണം. അത്തപ്പൂ ഇടാവോ രാവിലെ എല്ലാരും കൂടെ വേഗം? എന്തോ കപ്പലണ്ടി മുട്ടായിയോ?
കപ്പലണ്ടി മുട്ടായി തിന്നത്തില്ലല്ലോ കൊച്ച്. അവിടെ അവിടെ കിട്ടുവാ?
ആ ഇല്ല ഇല്ല, കപ്പലണ്ടി മുട്ടായി അങ്ങനെ ഇവിടെ വന്നപ്പോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോന്ന് ഓർമ്മയില്ല.
ഇല്ലല്ലോ. ആ
അന്നേരം തിന്നുന്ന പ്രായമല്ലല്ലോ. തിരുവോണമായിട്ട് ദേ അത്തപ്പൂ ഇടുന്ന ആൾക്കാരുടെ ബഹളം.
ഞാൻ ഡിസൈൻ വരച്ചു തരാം.
വാവ്, എന്താ പൊന്നെ ഇത്?
മുട്ടായി.
എന്താ ഇത്?
മുട്ടായി സൂപ്പറാണോ?
സൂപ്പറാണോ? ഏ ആര് വാങ്ങിച്ചോണ്ട് തന്നെ? മുടി ഇങ്ങനെ ചുരുണ്ട് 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 അങ്ങ് പോവാ, ചുരുണ്ട് പോവാ.
ആ തന്നെത്താനങ്ങ് ചുരുണ്ടു പോവാ
ആ കമലേമ്മയുടെ അത്ര മുടിയാ.
അല്ലേ?
ആ
ദേവയുടെ മൂടി തന്നെത്താൻ ചുരുണ്ടു പോവുക. കാപ്പി ഞങ്ങൾ അവിടെ ചെന്ന് കുടിച്ചു.
കുറച്ച് ഇലയും കൂടെ പിച്ചണോ മോളെ?
ആണോ?
അമ്മ അവിടെ കിടന്ന് വിളിയോട് വിളിയാ.
നമുക്കിത് തനിയുണ്ടോ? അത്തപ്പോ ഇടാ ഇവിടെ ആൾക്കാരുടെ ബഹളം.
അതെ, അത്തപ്പൂക്കാരുടെ ബഹളമാണ്.
അപ്പൊ ഇടാൻ തന്നെ ഞാൻ
അതേന്ന് അപ്പീടെടുത്തിയല്ല.
അഞ്ച്, ആറ്, എട്ട്,
ഏഴ്, ഒമ്പത്,
പത്ത്.
പതിനൊന്ന്,
മതിയോ?
ഏഴ്.
ആ അങ്ങോട്ട് സൈഡിലോട്ടാക്കും മോനെ.
അങ്ങനെ ദേ അത്തപ്പൂ ഇട്ടിട്ടുണ്ട് എല്ലാരും. അടിപൊളി അത്തപ്പൂ. ഇപ്പൊ ഫോട്ടോ എടുപ്പ് നടന്നോണ്ടിരിക്കുകയാണ്.
ഏവക്കുട്ടനായിട്ടുള്ള ഫോട്ടോഷൂട്ടാണ്.
അതെ, അപ്പിയും ഞങ്ങൾ അപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചി എന്നാണ് അർത്ഥം.
അപ്പയ്ക്ക് ഉമ്മ കൊടുക്കും.
അച്ഛന്റെ പെങ്ങളെയാണ് അപ്പി എന്ന് പറയുന്നത്. കുടുംബചിത്രം എടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ. എല്ലാരും ചിരിച്ചേ, സ്മൈൽ.
ഇപ്പുറത്ത് വാ,
ഓടി വരും,
എന്നാ ചേച്ചി വിട്, ചേച്ചി വിട്.
എടുക്കണ്ടേ?
ഏവക്കുട്ടനാണെ ഒരുങ്ങിയിട്ടൊന്നുമില്ല.
ആ എന്നാ ഇനി എടുത്ത്.
ഓക്കെ. ആ അപ്പൊ രാവിലെ വന്ന് അത്തപ്പൂക്കളെ ഇട്ട് സഹായിച്ച ഷൈൻകുമാർ ആൻഡ് കുടുംബത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇങ്ങോട്ട് നോക്കണം. അവിടെ ഇടാം.
ടാറ്റാ.
വരുന്നോ?
വൈകിട്ട് കാണാം.
വരുന്നില്ലേ?
അല്ല,
കുട്ടിയെ നാളെ കൊണ്ടിട്ടിട്ട് ശിവക്കുട്ടി അത്തേനെ നിൽക്കാൻ പറയണം കേട്ടോ.
എന്തോ പൊന്ന് കഴിക്കുന്ന രാവിലെ?
പുട്ടും പഴം.
ആ, കുഞ്ഞിനെ അറിയത്തില്ല ഇതൊന്നും പറയാൻ, ഡിഷിന്റെ പേരുകളൊന്നും കുഞ്ഞിന് അറിയത്തില്ല. പുട്ടും നാടൻ പഴവും കഴിച്ചോണ്ടിരിക്കുന്നത്.
അതെ,
സൂപ്പറാണോ? ആ, സൂപ്പറാ.
സൂപ്പറാ.
ഉം സൂപ്പറാ.
സൂപ്പറാ. ഇഷ്ടമാണോ സേമിയ പായസം അല്ലേ?
അതെ, സേമിയ പായസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഏവക്കുട്ടൻ ഇവിടെ ഇരിക്കുന്നു. ആരും റെഡി ആയതൊന്നുമില്ല. നമ്മളാദ്യം ഫുഡെല്ലാം റെഡിയാക്കിയിട്ട്.
ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ എല്ലാം റെഡിയാക്കാന്ന് കരുതി അല്ലേ?
അതെ.
ഇതെന്താ ഇത്?
ഉം. ആ, മുന്തിരിങ്ങ വേണോ?
മുന്തിരിങ്ങ ബാ. അപ്പം നമ്മുടെ സദ്യയും പരിപാടിയൊക്കെ ദേ എല്ലാം റെഡി ആയിട്ടുണ്ടല്ലേ? അപ്പം ഞങ്ങൾ കുറച്ച് പിക്ചേഴ്സ് എടുക്കുമായിരുന്നു. ഇവിടെ ആരുമില്ല. ശ്രീക്കുട്ടിയും മോളൂട്ടിയും പോയി, അവരുടെ വീട്ടിൽ പോയി. അപ്പം ഫോട്ടോസൊന്നും എടുക്കാൻ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ ട്രൈപോഡ് ഒടിഞ്ഞു പോയി. അപ്പം ഞങ്ങളിങ്ങോട്ട്
അപ്പം ആരുമില്ല ഫോട്ടോസ് എടുത്തു തരാനായിട്ട്.
അതെ
ഞങ്ങൾ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. അപ്പം ഉച്ച കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ പാറു വരും. പാറു വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതുന്നു.
അതെ, പാറു വരുവാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതേ, അമ്മയാണെങ്കിൽ ഇല വെട്ടാനായിട്ട് ദേ വരുന്നു.
അതെ.
വേണ്ട, എന്റെ കൈ പ്രേമം തുടക്കാം. ഇതല്ലേ ആവോ നീ നല്ല തട്ടും മുണ്ടുമല്ല.
അപ്പൊ ഇലയൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പോയിട്ട് ചോറുണ്ണട്ടെ.
ചോറുണ്ടോ?
ഒന്നൊന്നര ആയിട്ടുണ്ട് സമയം. എന്തായാലും നമുക്കിനി ഊണ് കഴിക്കാം. സദ്യയുടെ സമയമാണ്. എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് അകത്ത് പോയിട്ട് കാണിച്ചു തരാം. എല്ലാം വെച്ചിട്ടുണ്ട്, വാ കാണാം.
ബാ.
അപ്പൊ നമ്മുടെ സദ്യ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ്. ഓണസദ്യ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ,
ഇല കുറച്ചു നേരം വെയിലത്ത് വെച്ചതേ ഉള്ളൂ, വാടിപ്പോയി.
അതെ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത സദ്യ കഴിക്കാൻ പോവാണ്.
അതെ,
ഇലയൊക്കെ നമ്മുടെ വീട്ടിലെ തന്നെയാണ്. ഇതെല്ലാം ചുരുണ്ട് കൂടി പോയി. കുറച്ച് നേരം ഒന്ന് വെയിലത്തോട്ട് വെച്ച് ഒന്ന് വാടി കിട്ടാൻ വേണ്ടി.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാ, അപ്പോഴത്തേക്ക് അത് വാടി.
അതെ, ഫോട്ടോ എടുത്തു വന്നപ്പോൾ പോയി. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാം. അതെ
അവിയലുണ്ട്, സാമ്പാർ, തോരൻ, പിന്നെ സേമിയ പായസം, പിന്നെ എന്താണ് പൈനാപ്പിൾ മോര് കറി.
അതെ, പൈനാപ്പിൾ വെച്ച് മോര് കാച്ചിയത്, പരിപ്പ്, ഇഞ്ചിക്കറിയുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ബീട്രൂട്ട് പച്ചടിയുണ്ട്, ആ ഇത് പഴം, ചിപ്സ്, ചോറ്.
അതെ, പിന്നെ പരിപ്പുണ്ട്, ഇഞ്ചിയുണ്ട്, മാങ്ങാ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ പച്ച എന്താ പഴം, ചിപ്സ്, ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെയാണ് നമ്മുടെ ഓണസദ്യയുടെ ഐറ്റംസ്. സദ്യ ഉണ്ടാക്കി സദ്യ സ്വന്തമായിട്ട് വിളമ്പി കഴിക്കണം അല്ലേ?
അതെ, അതാണല്ലോ അതിന്റെ ഒരു അന്തസ്.
അതെ, നാട്ടിൽ വരുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പൊ നമുക്ക് ഉണ്ടാക്കാനും ഒരു സന്തോഷമാണ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ സ്വന്തമായിട്ട്.
അമ്മ പപ്പടം കൂടി കൊണ്ടുവരണേ.
എനിക്ക് ഇവിടെ പപ്പടം.
ആ, എനിക്ക് തരാം പപ്പടം.
കുഞ്ഞിനെടുത്ത് വെക്കും ഫോട്ടോയ്ക്കകത്ത്.
ആ,
അറിയുമോ ചക്കര?
കേറത്തില്ല മോനെ.
അതെ. ഞാൻ
ഞാനത് ഇത് എത്ര രൂപ
ഇത് പുറത്തേക്ക്.
എങ്ങനുണ്ട് പായസം? മധുരം കുറവാണ്, ശർക്കര ഇച്ചിരി ഇട്ടേക്കുന്നത്, അല്ലാതെ കൂടുതലും പഞ്ചസാരയൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ആ എല്ലാം കുറഞ്ഞ് കുറച്ചതാ അങ്ങനെ.
അവിടെ വെച്ചു വണ്ണം കുറയ്ക്കാൻ വേണ്ടി. എന്തോ മധുരമേ കുറച്ചിട്ടതാ.
ആരാ പിന്നെ സൂപ്പർ?
പാറു ചേച്ചിയാ സൂപ്പർ എന്ന് പറ.
സാരി എടുക്കാൻ സെറ്റ് സാരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു ഞാൻ.
ഞങ്ങൾ അച്ചാറിടാനൊക്കെ പോയി.
അപ്പൊ ദേ നമ്മള് സദ്യയൊക്കെ കഴിച്ചു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് പറയല്ല, സൂപ്പർ സദ്യയായിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ സദ്യ?
നല്ല സൂപ്പർ സദ്യ.
ഏ കുട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നടാ സദ്യ?
എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു മോനെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണോ?
ആ സൂപ്പറായിരുന്നു കേട്ടോ. ഉള്ള കാര്യം ഉള്ള പോലെ പറയും. അപ്പൊ ദേ ഞങ്ങള് സേമിയ പായസം വെച്ചു. മധുരമൊക്കെ കുറച്ചാണ് നമ്മൾ വെച്ചത്. അപ്പൊ ദേ രേഹാമ്മ ഞങ്ങൾക്ക് പാറു ചേച്ചി, രേഹാമ്മ എന്ന് പറയുന്നില്ല, പാറു ചേച്ചി,
പാറു ചേച്ചിയുടെ സിസ്റ്റർ എന്ന് പറയാൻ പറ്റുമോ?
പാറു ചേച്ചിയുടെ സിസ്റ്റർ ആയത്. അപ്പൊ അമ്മയായിട്ട് വരുമെങ്കിലും സിസ്റ്റർ എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ചർമ്മം കണ്ട പ്രായം തോന്നില്ല, സന്തൂർ മമ്മിയാ. പാറുവിനെ ഒന്നുകൊണ്ട് സ്പീക്കുന്നില്ല കേട്ടോ. അപ്പം ദേ ഞങ്ങൾക്ക് നല്ല കടലപ്പായസം അല്ലേ, കടലപ്പായസം കൊണ്ടുവന്നിട്ടുണ്ട്. സേമിയ പായസം കടലപ്പായസം കൂടെ മിക്സ് ചെയ്ത് ആ ഒരു മധുരം അങ്ങോട്ട് ഈക്വൽ ആവുമല്ലോ അപ്പം അല്ലേ?
അതെ
നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കാം. കൊള്ളാം, അടിപൊളി. ഊണൊക്കെ കഴിഞ്ഞത് ഹേവക്കുട്ടൻ പാറച്ചേച്ചിയുടെ അവരുടെ വീട്ടിലോട്ട് പോവാണ്. അവരുടെ വീട്ടിൽ നിന്ന് തിരുവാതിര അവിടാണോ നിങ്ങളുടെ വീട്ടിലാണോ?
യെസ്, തിരുവാതിര കൃത്യം മൂന്ന് മണിക്കായിരുന്നു.
എത്ര മണിക്കാ? സുശീല അവർകളാരാ?
രേഹാമ്മ.
രേഹാമയാണോ?
ബാ.
ഓക്കെ. എത്ര മണിയാ? മൂന്ന് മണിയോ?
മൂന്ന് മണി മൂന്ന് മണി മൂന്ന് മണി മൂന്ന് മണി എല്ലാവരോടും ചാച്ച വാ.
ഓക്കെ, ടാറ്റാ. ഓക്കെ. തിരുവാതിര കളി കാണാൻ പോവാ ഓണമായിട്ട്.
അതെ, തിരുവാതിര കളിയുണ്ട് അപ്പുറത്തെ വീട്ടില്, പാറച്ചേച്ചിയുടെ വീട്ടില്.
അതെ, പാറച്ചേച്ചിയുടെ വീട്ടില് ഹേവക്കുട്ടനെ അവര് കൊണ്ടുപോയി.
അപ്പൊ അവിടെ പോയി തിരുവാതിര കാണാം.
അപ്പൊ ഇനി തിരുവാതിര കളി തുടങ്ങും, അപ്പൊ അത് കാണാം.
അത് പോയി കണ്ടിട്ട് വരാം പോ.
ഓണമായ തിരുവാതിര കളി മസ്റ്റ് ആണല്ലോ.
അതെ
പുലികളി, തിരുവാതിര കളി, ഇതൊക്കെ നമ്മുടെ ഇവിടെ പതിവുള്ള കാര്യമാണ്.
അതെ ഉം
എല്ലാ വർഷവും ഉണ്ട്. നമ്മളത് കാണാൻ വന്നതാണ് പാറച്ചേച്ചിയുടെ വീട്ടില്.
അതെ, ഇതാ പാറച്ചേച്ചിയുടെ വീട്.
പാറച്ചേച്ചിയുടെ വീട്ടില് സുശീല അവർക്കുടെ കുടകൂത്ത് മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
അതെ അതെ.
അപ്പൊ ഞങ്ങളത് കാണാൻ വന്നതാണ്. ടാറ്റാ. അങ്ങനെ തിരുവാതിര കളിയൊക്കെ കണ്ടു നമ്മൾ.
അങ്ങനെ ഓണസദ്യയും തിരുവാതിരകളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണേ. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
നിങ്ങളുടെ ഫാൻസ് അല്ലേ ഇവരൊക്കെ?
ഞങ്ങളുടെ ഫാൻസ് ആണോ ഇവിടൊക്കെ?
ഏവാ.
ഇത് എത്ര എണ്ണമാ?
അപ്പോൾ ദേ ഞങ്ങളെ കണ്ടുകൊണ്ട് അടുത്ത വീട്ടിലെ മോളി ചേച്ചി വണ്ടി നിർത്തിയിട്ട് ഏവക്കൂട്ടൻ ഒരുപാട് ഐസ്ക്രീമും കാര്യങ്ങളും ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഐസ്ക്രീം തന്നെയല്ലേ പൊന്നിന്? ടാറ്റാ.
അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ ഒപ്പം ഏവക്കൂട്ടൻ ഫോട്ടോസൊക്കെ എടുക്കുവാണ്.
അത് കൊള്ളാലോ,
പൂവെല്ലാം പറിച്ച് ഇഷ്ടം പോലെ കൊടുക്കും. എല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ ഓണാശംസകളും ഒപ്പം നബിദിനാശംസകളും.
സൂപ്പറാണോ ഏവാ ഓണം?
ഓണം സൂപ്പറാ.